ഹൃദയം ദേവാലയം പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം മാനവ ഹൃദയം
ആഹാ, അടിച്ചുപൊളി പാട്ടാണല്ലോ.
ദേവാലയം. അതെ, ഇന്ന് എന്തോ ഒരു കുറച്ച് ഹൃദയവിശാലത കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അതുകൊണ്ട് ഉം
ഹൃദയവിശാലതയുണ്ടല്ലേ? അത് പറഞ്ഞപ്പോഴോർത്തെ, ഹൃദയവിശാലത കൂടിയ ഒരു ജീവിയുണ്ട്.
അത് ശരി.
അതായത് നമുക്കൊക്കെ ഒരു ഹൃദയമല്ലേ?
ഉം അതെ.
എന്നാൽ മൂന്ന് ഹൃദയമുള്ള ഒരു ജീവിയുണ്ട്, അറിയോ?
ഒന്നും രണ്ടൊന്നും പോരാ അവന്, മൂന്നെണ്ണം വേണം.
മൂന്നെണ്ണം ഉണ്ട്.
ഏതവനാണ് അവൻ?
അവനാണ് നീരാളി.
ആഹാ, അത് ശരി.
ഉം. അവന് മൂന്ന് ഹൃദയമുണ്ട്.
ആഹാ.
അതിൽ ഒരു ഹൃദയം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും രക്തം എത്തിക്കാനും മറ്റ് രണ്ട് ഹൃദയങ്ങൾ ഈ ഗിൽസിലൂടെ ബ്ലഡ് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും.
ഉം ഉം അത് ശരി.
ആ, അങ്ങനെ മൂന്ന് ഹൃദയമുള്ള ജീവിയാണ് ഒക്ടോപ്പസ്.
ശരി, ഇത് നീരാളി ചെറിയ ആളിയല്ല.
ചെറിയ ആളിയല്ല.
അപ്പൊ അവനെക്കുറിച്ച് കുറച്ച് കൂടുതൽ പഠിക്കണം.
യെസ്.
ഉം.